നിങ്ങളുടെ ശരീരഭാഗത്ത് പ്രത്യേകിച്ച് കാൽമുട്ട് കൈമുട്ട് സ്കാൾപ്പ് ഭാഗങ്ങളിൽ വിഭാഗങ്ങളിൽ അനുഭവപ്പെടാറുണ്ടോ അതല്ലെങ്കിൽ നിറം അതല്ലെങ്കിൽ ചൊറിഞ്ഞു പൊട്ടലോ ശൽക്കങ്ങൾ രൂപപ്പെടലോ അതുമല്ലെങ്കിൽ ഒരു നാണയത്തിൻ്റെ ആകൃതിയിൽ ഒരു കോയിൻ ഷേപ്പിൽ നിങ്ങൾക്ക് തീണർപ്പുകൾ ഉണ്ടാകുന്നുണ്ടോ ഞാൻ ഈ പറയുന്ന ലക്ഷണമെല്ലാം തന്നെ സോറൈസിസുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് സോറൈസിസ് ഞാൻ ഡോക്ടർ ഉമാർ മുഖ്താർ ഭൂമി കെയർ വെൽനസ് വിനാന ഡിപ്പാർട്ട്മെന്റ് ചീഫ് കൺസൾട്ടനാണ് നമ്മളെല്ലാവരും തന്നെ സുപരിതമായിട്ടുള്ള ഒരു അസുഖമാണ് സോറാസിസ് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഒരു പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടാവുന്ന ഒരു അസുഖമാണ് സോറാസിസ് എന്താണ് സോറാസിസിനെ മറ്റുള്ള സ്കിൻ ഇൻ ഡിസീസുകളുമായിട്ട് അല്ലെങ്കിൽ മറ്റ് ചർമ്മ രോഗങ്ങളുമായിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് നമുക്കറിയാം ഓരോ അസുഖത്തിനും ഒരു കാരണമുണ്ടായിരിക്കും ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിൽ കണ്ടുവരുന്ന മിക്ക സ്കിൻ അലർജിക്കും അല്ലെങ്കിൽ സ്കിൻ ഇൻഫെക്ഷൻസിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഫംഗൽ ഇൻഫെക്ഷൻസോ അതുമല്ലെങ്കിൽ വല്ല ബാക്ടീരിയൽ കാരണങ്ങളോ കാരണങ്ങൾ കൊണ്ടോ ഉണ്ടാവാറുണ്ട് എന്നാൽ സൂവറച്ചിസിനെ വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ മൂല കാരണമാണ് സുവറച്ചസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരു ഇമ്മ്യൂണിറ്റി സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പുറത്ത് നിന്ന് എന്തെങ്കിലും വസ്തുക്കളകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള നമ്മുടെ രോഗപ്രതിരോധ ശേഷി സംവിധാനത്തിനെയാണ് നമ്മൾ ഇമ്മ്യൂണിറ്റി സിസ്റ്റം എന്ന് പറയാറുള്ളത് ഇത് നമ്മുടെ തന്നെ ശരീരത്തിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ കോശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് സോറിയാസിസ് പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ കാൽമുട്ട് കൈമുട്ട് സ്കാൾപ് റീജിയൻസ് നമ്മുടെ നെഞ്ചുഭാഗം വയറു ഭാഗം തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ ഒരു നിറം മാറ്റമോ അതല്ലെങ്കിൽ തിണർപ്പുകൾ പ്രത്യേകിച്ച് ഒരു കോയിൻ ഷേപ്പിൽ വട്ടച്ചൊറി പോലെ ഒരു കോയിൻ ഷേപ്പിൽ ഒരു ന നാണയത്തിൻ്റെ ആകൃതിയിൽ രൂപപ്പെടുന്ന ഒരു അവസ്ഥയാണ് സോറേസിസ് മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് സ്കെയിൽ ഫോർമേഷനാണ് ശൽക്കങ്ങൾ രൂപപ്പെടുക എന്ന് മലയാളത്തിൽ പറയും അഥവാ നമ്മുടെ സ്കിന്നിൻ്റെ അപ്പർ ലയർ ആയിട്ടുള്ള എപ്പിഡർമിസ് അത് നശിച്ച് അല്ലെങ്കിൽ ഒരുപാട് ഗ്രോത്ത് ഉണ്ടായി അത് ഡെഡായി അവിടെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് സ്കെയിലിംഗ് എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ച് സ്കാൾപ്പ് ഭാഗത്താണ് കാണാറ് അഥവാ നമ്മുടെ മുടി തുടങ്ങിയിട്ടുള്ള ഈ ഭാഗത്ത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും ശൽക്കങ്ങൾ കട്ടിയായിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ടായിരിക്കും ഇത് പ്രധാനമായിട്ടും സോറാസിസിൻ്റെ ഒരു ലക്ഷണമാണ് ഇതുപോലെ തന്നെ സോറാസിസുമായിട്ട് ബന്ധപ്പെടുത്താവുന്ന മറ്റ് ലക്ഷണങ്ങളാണ് അസഹനീയമായിട്ടുള്ള ചൊറിച്ചിൽ അത് പ്രായഭേദം തന്നെ ആർക്കും വരാവുന്ന കൂടിയാണ് സോറാസിസ് ചൊറിയും അസഹനീയമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവും ചൊറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് പിൻ ആയിട്ട് രക്തം വരാറുണ്ട് രക്തം പൊടിയുകയെന്ന് മലയാളത്തിൽ പറയും അതുമല്ലെങ്കിൽ അവിടെ തിണർപ്പുകൾ രൂപപ്പെടും തുടങ്ങിയിട്ടുള്ളവയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ സോറിയാസിസ് ചില ആളുകൾക്ക് ചില ആഴ്ചകൾ മാത്രമേ നിലനിൽക്കാറുള്ളൂ എന്നാൽ ചില പേഷ്യൻസിന് അല്ലെങ്കിൽ ഭൂരിഭാഗം പേഷ്യൻസിനും അത് മാസങ്ങൾ തൊട്ട് വർഷങ്ങൾ വരെ നീണ്ടു നിൽക്കാറുണ്ട് കാലങ്ങൾ ചെല്ലുന്തോറും ഇതിന് തീവ്രത കൂടാറും ഇത് പരക്കാറുമുണ്ട് സോറൈസിസ് എങ്ങനെ കാണുന്നു എവിടെ കാണുന്നു എന്നെ അടിസ്ഥാനമാക്കിയിട്ട് അതിനെ പലതരത്തിലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ വേർതിരിച്ചിട്ടുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് സോറസിസ് ആണ് പ്ലേക്ക് സോറസിസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോറൈസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ഒന്നാണ് പ്ലേക്ക് ഫോർമേഷൻ അഥവാ ശൽക്കങ്ങളുടെ രൂപീകരണം അപ്പോൾ ശരീരത്തിൽ എവിടെയെങ്കിലും ഈ സോറൈസിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പ്രധാനമായിട്ടും ബാധിക്കുന്ന സ്കാൾപ്പ് റീജിയനെയാണ് നമ്മുടെ ുള്ള ഭാഗങ്ങളെയാണ് ഇത് ബാധിക്കാറുള്ളത് അപ്പോൾ ഈ ഭാഗങ്ങളിൽ കോശങ്ങൾ അടിഞ്ഞുകൂടി അല്ലെങ്കിൽ കോശങ്ങൾ നശിച്ച് ഒരു കട്ടിയായിട്ട് അവിടെ ഒരു പ്ലേറ്റ് പോലെ രൂപപ്പെടും ഈ ശൽക്കങ്ങൾ നമുക്ക് അടർത്തിയെടുക്കാൻ കഴിയും അടർത്തി എടുത്തു കഴിഞ്ഞാൽ തന്നെ അവിടെ നമുക്ക് രക്തം പൊടിയുന്ന ഒരു അവസ്ഥ കാണാൻ കഴിയും അപ്പം ഇത്തരത്തിലുള്ള ശൽക്കങ്ങൾ രൂപപ്പെടുന്ന സോറസിനെയാണ് നമ്മൾ പ്ലേക്ക് സോറസസ് എന്ന് പറയാറുള്ളത് ഇതെല്ലാവർക്കും ഈ ഇതേപോലെ തന്നെ വന്നോളം നിർബന്ധവുമില്ല ചില ആളുകൾ കണ്ടുവരുന്ന സോറസസ് എന്ന് പറയുന്നത് ഗുട്ടേഡ് സോറസിസ് ആണ് ഗുട്ടെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോപ്പ് എന്നാണ് അർത്ഥം അഥവാ തുള്ളി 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 പോലെ ശരീരത്തിൻ്റെ അവിടെയും ഇവിടെയൊക്കെയായിട്ട് സോറസസ് കാണുന്ന അവസ്ഥയാണ് നമ്മളിതിന് ഗുട്ടഡ് സോറസസ് എന്ന് പറയാറുള്ളത് ഇത് കൂടുതലും കുട്ടികളിലും യങ് അഡൾട്ടിൽ അഥവാ ഒരു കൗമാരത്തിൻ്റെ പ്രായം കഴിഞ്ഞിട്ടുള്ള യുവാക്കളിലുമാണ് ഈ പറയുന്ന സോറസസ് കാണാറുള്ളത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഗു പ്ലേക്ക് സോറസസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണെങ്കിൽ ഈ ഗുട്ടേഡ് സോറൈസസിൻ്റെ പ്രധാനപ്പെട്ട കാരണം ബാക്ടീരിയ ഇൻഫെക്ഷൻ കൊണ്ട് സംഭവിക്കുന്നതാണ് എന്നാൽ ഇതൊന്നുമല്ലാതെ ചില ആളുകൾക്ക് ദേഹത്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നവും കാണിക്കാറില്ല എന്നാൽ അവർക്ക് സോറസസ് ബാധിക്കുന്നതാവട്ടെ നഖങ്ങളിലായിരിക്കും അവരുടെ കാലിൻ്റെയും കൈയിൻ്റെയും നഖങ്ങളിലായിരിക്കും ഇത് ബാധിക്കുന്നത് ഇത്തരത്തിലുള്ള സോറസസ്സിനെ പറയുന്ന പേരാണ് നെയിൽ സോറിയാസിസ് നമ്മുടെ നഖത്തിനെ ബാധിക്കുന്ന നെയിലിനെ ബാധിക്കുന്ന സോറേസിസ് എന്നാണ് അർത്ഥം അപ്പോൾ നെയിൽ സോറേസിസ് എന്ന് പറയുന്ന വിഭാഗമുണ്ട് ഗുട്ടെഡ് സോറേസസും ഉണ്ട് അതുപോലെ തന്നെ പ്ലേക്സ് സോറേസും ഉണ്ട് ഇതല്ലാത്ത ഒരു തരത്തിലുള്ള സോറേസാണ് ഇൻവേഴ്സ് സോറാസിസ് ഈ തരത്തിലുള്ള സോറൈസസ് കണ്ടു തരുന്നത് പ്രധാനമായിട്ടും ശരീരത്തിൻ്റെ മടക്കുകളിലാണ് ഇപ്പം സ്ത്രീകളിലാണെങ്കിൽ അവരുടെ ബ്രസ്റ്റിന് താഴെ അതല്ലെങ്കിൽ കാൽമുട്ടിൻ കാൽമുട്ടിൻ്റെ പിറകുവശത്ത് കൈ കൈ കൂടുന്ന സ്ഥലത്ത് അതുപോലെ നമ്മുടെ കാലിൻ്റെ അയവുകളിൽ തുടങ്ങിയിട്ടുള്ള ശരീരത്തിന് മടക്കുകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം കാണുന്ന ഒരു പ്രത്യേക തര തരത്തിലുള്ള സോറൈസസ് ആണ് ഈ പറയുന്നത് ഇൻവേഴ്സ് സോറൈസിസ് ഇതൊന്നുമല്ലാതെ മറ്റൊരു തരത്തിലുള്ള സോറൈസസ് ആണ് പസ്റ്റുല സോറൈസിസ് ഇത് ലക്ഷണങ്ങൾ കൊണ്ട് സോറൈസിസുമായിട്ട് നമുക്ക് സാമ്യം തോന്നില്ല എങ്കിലും പഴുപ്പ് നിറഞ്ഞ കുരുക്കൾ ഒരു കൂട്ടമായിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനെയാണ് പസ്ചുല സോറേസസ് എന്ന് പറയാം ഇത് നമുക്ക് അങ്ങനെ ചൊറിച്ചിലുണ്ടാവണമെന്നില്ല എന്നാൽ പോലും ഒരു പ്രത്യേക ഭാഗത്ത് പഴുപ്പുള്ള കുരുക്കൾ അടിഞ്ഞു കൂടിയിട്ടായിട്ട് കാണാൻ കഴിയും ഇത്തര ഈ ടൈപ്പിലുള്ള സോറസിനെ നമ്മൾ പസ്ചുല സോറേസസ് എന്ന് പറയുന്നത് ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് സോറേസസ് എന്ന് പറയുന്ന അസുഖം വരാം ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് നമ്മുടെ ശരീരം നമുക്കതിലെ തന്നെ തിരിയുന്ന സമയത്താണ് ഇത് കൂടുതൽ കണ്ടുവരാറുള്ളത് ഇതിൽ തന്നെ പ്രധാനമായിട്ടും ഇതിൻ്റെ പിന്നിൽ പങ്ക് വഹിക്കുന്നത് എച്ച് എൽ എ എന്ന് പറയുന്നത് ജീനാണ് ഹ്യൂമൺ ലൂക്കോസൈറ്റ് ആൻഡിജൻ എന്ന് പറയുന്ന ഒരു ജീൻ അതിൽ തന്നെയുള്ള സി ഡബ്ല്യു സിക്സ് എന്ന് പറയുന്ന ഒരു ജീനാണ് സോറസിസിനെ ഇത്ര അധികം വഷളാക്കുന്നത് എന്ന് ഇപ്പം അടുത്ത് നടന്ന പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് എന്നാൽ എല്ലാ സോറൈസസും ഇതുപോലെ തന്നെ ആവണമെന്നില്ല ഓട്ടോ ഇമ്യൂൺ ഡിസോർഡർ അല്ലാത്ത സോറൈസസും ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുട്ടയിൽ സോറൈസിസ് സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബാക്ടീരിയല കൊണ്ടുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ആണ് എന്നാൽ മറ്റു ചിലർക്കാവട്ടെ ചില പ്രത്യേക തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടോ ഉദാഹരണത്തിന് എൻ എസ് സൈഡ്സ് എന്ന് പറയുന്ന മരുന്നുകളുണ്ട് നോൺ സ്റ്റെറോയിഡ് ആൻഡ് ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് ഈ തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകളിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്ന സൈഡ് എഫക്റ്റ് ആയിട്ടോ സോറേസിസ് ചില ആളുകളെയും കണ്ടുവരാറുണ്ട് എന്നാൽ മറ്റു ചില ആളുകൾക്ക് ഇതിൻ്റെ സ്ട്രെസ്സ് ഉണ്ടാകുന്ന സമയത്ത് സോറേസിസായിട്ട് രൂപപ്പെടാറുണ്ട് ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ വയറുമായിട്ടോ അല്ലെങ്കിൽ ഗട്ടുമായിട്ട് നമ്മുടെ കുടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോഗ്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ വയറും കുടലും ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ ആരോഗ്യത്തിലല്ല എങ്കിൽ അവിടെ നല്ല ബാക്ടീരിയകൾ ബാക്ടീരിയകളില്ലായെങ്കിൽ അത് നമുക്ക് ഓട്ടോ ഓട്ടോഇമ്യൂൺ ഡിസോർഡറിലേക്ക് മാറാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ ഉദാഹരണത്തിന് ഗ്ലൂട്ടൻ ഉള്ള ആളുകൾ ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് ഗോതമ്പ് അതുപോലെയുള്ള ആട്ട മൈദ തുടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കാണുന്ന ഒരു തരം പ്രോട്ടീനാണ് ഈ പ്രോട്ടീൻ എല്ലാവർക്കും ഒരേപോലെ ദഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിക്കൊള്ളണമെന്നില്ല അപ്പോൾ നമ്മളിത് പരിധിക്കാമോ അളവിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഇതിനെ ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ബാക്ടീരിയകൾ നമ്മുടെ കുടലിനകത്ത് ഇല്ല എങ്കിൽ അത് ടോക്സിൻസ് പുറത്തുവിടുകയും ഈ പറയുന്ന ഗ്ലോ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് നയിക്കുകയും അത് പിന്നീട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിട്ട് മാറാനുള്ള സാധ്യതയുമുണ്ട് അപ്പോൾ എല്ലാം തന്നെ ജനറ്റിക് ആവണമെന്നില്ല അല്ലെങ്കിൽ ബാറ്റ് ഇൻഫെക്ഷൻ ആവണമെന്നില്ല ചെറിയ തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും സൂറിയസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതിൽ പ്രധാനപ്പെട്ടതാണ് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് നമ്മൾ കഴിക്കുന്ന ചപ്പാത്തി ആട്ട മൈദ തുടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കാരണവും നമുക്ക് ഒരു പക്ഷേ സോറസിസ് വന്നേക്കാം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് സോറസിസിനെ നമുക്ക് ട്രിഗർ ചെയ്യാം അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ സോറാസിസിൻ്റെ നില വഷളാക്കാം എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രധാനമായിട്ട് നമുക്കറിയാം സ്മോക്കിംഗ് ആൽക്കഹോളിസം പുകവലിയും മദ്യപാനവും സോറസസ്സിലുള്ള ആളുകൾക്ക് അവരുടെ അസുഖത്തിൻ്റെ വ്യാപ്തി കൂട്ടാൻ കാരണമായേക്കാം അതല്ല എങ്കിൽ അവർ കഴിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ശരീരത്തിൽ ഉഷ്ണം കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഉദാഹരണത്തിന് അമിതമായിട്ടുള്ള സ്പൈസി ഫുഡുകൾ എരിവുള്ള ഭക്ഷണപദാർത്ഥങ്ങളോ ഓയിലി ഫുഡുകളോ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ഉഷ്ണം കൂടുന്നത് വഴി ചില ആളുകൾക്ക് സോറസിൻ്റെ തീവ്രത കൂടാം എന്നാൽ ചില ആളുകൾക്കാവട്ടെ അവർക്ക് ഡിസംബർ സമയം അതായത് നമ്മുടെ മഞ്ഞ് കാലത്തോണ്ട് അടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടാറുണ്ട് നല്ല തീവ്രമായിട്ടുള്ള രീതിയിൽ ശൽക്കങ്ങൾ കൂടുകയും അസഹനീയമായിട്ടുള്ള ചൊറിഞ്ഞു പൊട്ടലുകളും കാണാറുണ്ട് അപ്പോൾ അവരത്തരം കാലാവസ്ഥയിൽ നിന്ന് പ്രതിവിധി നേടുകയാണ് വേണ്ടത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മാറ്റം വരുത്തുകയോ സ്മോക്കിംഗ് അതുപോലെയുള്ള മദ്യപാനം പോലാത്ത ദുഷ്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുകയോ അതല്ലെങ്കിൽ ശരീരത്തിന് തണുപ്പിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയോ ചെയ്തുകൊണ്ട് ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാപ്തിയെ കുറക്കാനോ സാധിക്കും സൂറസിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വരുന്ന അസുഖമാണ് സൂറാറ്റിക് കാത്രറ്റിസ് അഥവാ സോറേസസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ ശരീരത്തിൻ്റെ സന്ധികളിൽ ആർത്രൈറ്റിസ് സന്ധിവാദം പോലാത്ത അല്ലെങ്കിൽ ആമവാദം പോലാത്ത ഒരു അവസ്ഥ സംഭവിക്കാറുണ്ട് അതായത് നമ്മുടെ സന്ധികളിൽ നീര് നേരൊന്നടിയുകയോ അല്ലെങ്കിൽ സന്ധികൾ മടക്കാൻ പറ്റാത്ത അവസ്ഥയോ അസഹനീയമായിട്ടുള്ള വേദനയോ കാണാറുണ്ട് ഇത്തരം രോഗികളിൽ ഇത് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് പറയുന്ന ഒരു അവസ്ഥയാണ് യുനാനി വൈദ്യശാസ്ത്രത്തിൽ സോറാസിസ് എന്ന് പറയുന്നത് രക്തം സൂഷിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കറുത്ത പിത്തം എന്ന് പറയുന്ന സൗദ അധികരിക്കുന്നത് കൊണ്ടോ ആണ് സംഭവിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത് അതുകൊണ്ട് തന്നെ സൗദ അധികരിക്കുന്നത് വഴിയുള്ള സോറാസിസ് അഥവാ കറുത്ത പിത്തം അധികരിക്കുന്ന വഴിയുള്ള സോ സോറാസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് മരുന്നുകൾ കൊണ്ട് സൗദ കുറക്കാനുള്ള മരുന്നുകൾ കൊടുത്തുകൊണ്ടും രക്തം ദൂഷിച്ചതു വഴി ഉണ്ടാകുന്ന സോറാസിസ് ബ്ലഡ് പ്യൂരിഫയറുകൾ ആയിട്ടുള്ള മരുന്നുകൾ അഥവാ രക്തം ശുദ്ധീകരിക്കാനുള്ള മരുന്നുകൾ കൊടുത്തുകൊണ്ടും നമുക്ക് ഭേദമാക്കാൻ പറ്റുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന സോറാസിൻ്റെ എല്ലാ ലക്ഷണങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മരുന്നുകൾ കൊടുത്തുകൊണ്ടും ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തിക്കൊണ്ടും പരിപൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ ഒരു വസ്തു കൂടിയാണ് സോറാ കാത്രീസിൻ്റെ കണ്ടീഷനിലായാലും ഇതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പോൾ കെട്ടാവട്ടെ വേദനയാവട്ടെ അല്ലെങ്കിൽ സോറാസിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലക്ഷണങ്ങൾ തന്നെ ആവട്ടെ എല്ലാം തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു അസുഖമാണ് സോറാസിസ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡി എന്ന് പറയുന്നത് സൂറശതുമായി ബന്ധപ്പെട്ടിട്ട് വിഷമതകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ദന്തപാല എന്ന് പറയുന്ന ചെടിയുടെ എണ്ണ തുല്യമായ അളവിൽ വെളിച്ചെണ്ണ ഉദാഹരണത്തിന് ഒരു കിലോ ദന്തപാല ചെടിയുടെ ഇലയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഇത് രണ്ടും പാടെ ചേർത്ത് വെക്കുക തുടർച്ചയെ അഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിലിൻ്റെ നിറം എന്ന് പറഞ്ഞൊരു റോസ് കളറിലേക്ക് മാറും ഈ എണ്ണ വളരെയധികം സൂറേഷൻ ഫലപ്രദമായിട്ടൊരു എണ്ണയാണ് ഇത് നമുക്ക് ഏതൊക്കെ ഭാഗത്ത് സോറാസിൻ്റെ പ്രശ്നങ്ങളുണ്ടോ അവിടെ എല്ലാം അപ്ലൈ ചെയ്യാം ഇത് ഏത് പ്രായക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിന് എണ്ണയാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മരുന്നുകളിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും യുനാനി സിദ്ധാന്തത്തിൽ ഉപയോഗിക്കുന്ന വൈദ്യുശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ചില വിശിഷ്ടമായ കൂട്ടുമരുന്നുകളുണ്ട് നമ്മുടെ എക്സസീവായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറുത്ത വിത്തം കൂടുന്ന വഴി വഴി ഉണ്ടാകുന്ന സോറാസിസിനെ കുറക്കാനായ ആയാൽ പോലും ബ്ലഡിൻ്റെ ഡിസോർഡർ കൊണ്ട് സംഭവിക്കുന്ന സൊറേസ് പോലും പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയുന്ന മരുന്നുകളുണ്ട് അപ്പോൾ ഈ അസുഖം പിടിപ്പെട്ടവർ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് പോവാതെ എത്രയും പെട്ടെന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാരെ അടുത്ത് പോയി വിദഗ്ദ്ധമായിട്ടുള്ള ഉപദേശങ്ങൾ തേടണമെന്നും ഈ അസുഖത്തിനെ ഭക്ഷണത്തിലൂടെയും മരുന്നുകളിലൂടെയും പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ള ധാരണയും രോഗികൾക്ക് വേണ്ടതുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ ചോദിക്കാം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു